Mazhamegham വീട്ടിലെ ഇന്നത്തെ ലഞ്ചിന് എന്തൊക്കെയാ കറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടെണ്ണേ ഉള്ളൂ. ആദ്യം തന്നെ pappaya upperi, പിന്നെ അടുത്തതായിട്ട് മുരിങ്ങ വറുത്തതാണ്. ഇതാ കണ്ടില്ലേ, എല്ലാ നാടൻ സാധനങ്ങളാണ്. പിന്നെ അടുത്തതായിട്ട് തക്കാളി രസമാണ് ഞാനിന്ന് വെച്ചിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പായയാണ്. പപ്പായ ഞാൻ കുഞ്ഞായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇതെന്ത് ചെയ്യാനാണറിയോ ഞാൻ ഉദ്ദേശിക്കുന്നത്? pappaya upperi വെക്കാനാണ്. ഈ പപ്പായയിൽ പിന്നെ ഇപ്പോൾ ഒന്നും മായോ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ലല്ലോ, നല്ല നാടൻ പപ്പായ. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് പഴയകാല രുചിയിലുള്ള ടേസ്റ്റ് എങ്ങനെ കിട്ടുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് നമ്മൾക്ക് തയ്യാറാക്കാനും പറ്റും. അപ്പം ഞാൻ ഈ പപ്പായ ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ്, സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത്രയും മതി. നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ നമ്മൾക്കത് വേവിച്ചെടുക്കാം കേട്ടോ. എന്താ ഒരു ഭംഗിയില്ലേ? പപ്പായ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ശകലം കൂടെ വേകാനുണ്ട്. അപ്പം നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് രണ്ട് തവണയൊക്കെ ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കുക. അപ്പം നമ്മുടെ പപ്പായയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരുപാട് കുഴഞ്ഞൊന്നും പോണ്ട, ഇത്രയും മതി കേട്ടോ. അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതാ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലല്ലോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെറിയ തീയിൽ നമ്മൾ എല്ലാ ഉപ്പേരികളും വേവിച്ചെടുക്കുക. പച്ചക്കറികളാവട്ടെ ഇലക്കറികളാവട്ടെ അങ്ങനെ എല്ലാം. അപ്പം നമ്മൾക്ക് അതിലത്തെ വിറ്റാമിൻസ് ഒന്നും നഷ്ടപ്പെടാതെ കിട്ടുമല്ലോ. അപ്പോൾ നമ്മുടെ പപ്പായയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് താളിപ്പ് റെഡിയാക്കി എടുക്കാം. ഞാനൊരു 1.5 സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം കടുകിട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു 2 നുള്ളു ജീരകം, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിക്ക് പകരം സവാളയും ഇട്ട് കൊടുക്കാം. പക്ഷെ ചെറിയ ഉള്ളി കുറച്ചാണെങ്കിലും നല്ല രുചിയും മണവും ഉണ്ടാവുകയും ചെയ്യും. നല്ല എന്താ പറയുക, അത്രയും ടേസ്റ്റായിരിക്കും. ഇനി നമ്മൾക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ചില്ലി ഫ്ലേക്സ് ആണ് എടുത്തിരിക്കുന്നത്. മുളക് പൊടിനേക്കാളും ടേസ്റ്റ് ഈ ചില്ലി ഫ്ലേക്സ് ഇടുമ്പോഴാണ്. അപ്പം നമ്മുടെ കടുക് താളിപ്പൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾക്കിത് പപ്പായ വേവിച്ചതിലേക്ക് കൊട്ടിക്കൊടുക്കാം.
അപ്പം നമ്മുടെ പപ്പായ ഉപ്പേരി റെഡിയായി, കണ്ടില്ലേ? നല്ല ടേസ്റ്റല്ലേ ഈ ഉപ്പേരി. അപ്പം നമ്മുടെ പപ്പായ ഉപ്പേരിയൊക്കെ റെഡിയായിട്ടുണ്ട്. Mazhamegham വീട്ടിൽ ഇന്നത്തെ ലഞ്ചിന് എന്തൊക്കെയാ കറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടെണ്ണേ ഉള്ളൂ. ആദ്യം തന്നെ പപ്പായ ഉപ്പേരി, പിന്നെ അടുത്തതായിട്ട് മുരിങ്ങ വറുത്തതാണ്. ഇതാ കണ്ടില്ലേ, എല്ലാം നാടൻ സാധനങ്ങളാണ്. പിന്നെ അടുത്തതായിട്ട് തക്കാളി രസമാണ് ഞാനിന്ന് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളല്ലേ? അപ്പോ sudha mazhamegham-ത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.